Kanaka gold and diamonds Tirur Ezhur റോഡിൽ പ്രവർത്തനം തുടങ്ങി. പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിച്ചു.
حمدا يوافي ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك. اللهم صل على سيدنا محمد وعلى ال سيدنا محمد كما لا يا باقي وإلى حضرة اللهم بحقهم بجاههم توفيق قلوبنا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا.
ചടങ്ങാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ സുഹൃത്തായിട്ട് പരിഗണിക്കുന്ന ഫൈസൽ കെയുടെ നേതൃത്വത്തിൽ ഇത്രയും നല്ല രീതിയിൽ മനോഹരമായിട്ട്, നമുക്കറിയാം തിരൂരിനെ സംബന്ധിച്ചിടത്തോളം തിരൂർ ഒരുപാട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായും ഇതിൻ്റെ കാരണം ഓരോ ദിവസവും ഏറ്റവും വലിയൊരു ഡെപ്പോസിറ്റ് ആയിട്ട് കാണുകയാണ് സ്വർണം. ആ ഒരു കാലത്ത് ഇത് വലിയൊരു സംഭവമായിട്ട് കാണുകയാണ്. തീർച്ചയായും ഇതിന്റെ ഗുണഗണങ്ങൾ നമ്മളുടെ തിരൂരിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
തിരൂരിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ എപ്പോഴും തൻ്റെതായ സ്വന്തം ഇടപെടലുകൾ മൂലം ഒരുപാട് ആൾക്കാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കൂട്ടായ്മയോടുകൂടി നടത്തുന്ന ഈ കനക മഹൽ ഗോൾഡൻ ഡയമണ്ട് ജ്വല്ലറി തിരൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വളരെ അഭിമാനമാണ്.
എന്തായിരുന്നാലും ആ രീതിയിൽ തന്നെ ഈ കനക ജ്വല്ലറി ഗോൾഡൻ ഡയമണ്ട്സ് ആളുകളുടെ മനസ്സിലുള്ള രീതിയിൽ സാധനങ്ങൾ കൊടുക്കാനും അതോടൊപ്പം തന്നെ ഇതൊരു കനക കൊട്ടാരമായി, ഈ തിരൂരിന്റെ കനക കൊട്ടാരമായി ഈ സ്ഥാപനം വളരട്ടെ എന്നും ആശംസിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഓരോരുത്തരും ഇവിടെ സന്നിധരായിട്ടുള്ളത്. നമുക്കറിയാം, പതിറ്റാണ്ടുകളുടെ സ്വർണ്ണ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള കനക ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത്. ഇത് മാനേജ് ചെയ്യുന്നത് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഫൈസലിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് വർഷങ്ങളോളമായി ഈ മേഖലയിൽ വലിയ പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ്.
മരതക പട്ടുടുത്ത് അങ്ങനെ ഒരു പ്രദേശമാണ് തിരൂർ. ആ തിരൂരിന്റെ മണ്ണിൽ കനക ജുവല്ലറി ഇന്ന് നമ്മുടെ എല്ലാം ബഹുമാന്യനായിട്ടുള്ള സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ്. പ്രത്യേകിച്ച് നമ്മൾ തിരൂരിന്റെ യൂത്തിന്റെ പ്രതീകമായിട്ട് ഒരു റോൾ മോഡൽ എന്നറിയപ്പെടുന്ന നമ്മൾ ഫൈസൽ ബാബു ഖാന്റെ ഈ സ്ഥാപനത്തിന് മറ്റേ ഷാഫി ഹാജി അടക്കമുള്ള അതിന്റെ നമ്മളെ സ്ഥാപനത്തിന്റെ പാർട്ട്ണർമാർ നടത്തുന്ന ഈ ജ്വല്ലറിക്ക്, ഈ കനക ജ്വല്ലറി, ഈ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിക്ക് റെസിഡൻസ് അസോസിയേഷന്റെ, പ്രത്യേകിച്ച് ഞങ്ങൾ തിരൂരിലുള്ള നെറ്റ്വാ റെസിഡൻസ് അസോസിയേഷന്റെയും ഇതുകൂടാതെ മറ്റുള്ള എല്ലാ തിരൂർ താലൂക്കിലെയും ജില്ലയുടെയും റെസിഡൻസ് അസോസിയേഷൻ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയാണ്.
വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് പ്രിയപ്പെട്ട കനക കുഞ്ഞുട്ടി, മറ്റേത്.
കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് നൽകുമാറാകട്ടെ എന്ന് എല്ലാവിധത്തിലും ആശംസിച്ചുകൊണ്ടും.
നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് രാവിലെ പത്ത് മണിക്ക് Kanaka gold and diamonds open ആയിട്ടുള്ളത്. തീർച്ചയായും തിരൂരുകാർക്ക് ഒരുപാട് നല്ലധികം കളക്ഷനൊക്കെ ആയിട്ടാണ് നമ്മുടെ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഈവനിങ് സമയത്ത് നിങ്ങളൊക്കെ കാത്ത് കാത്തിരിക്കുന്നത് നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പു അല്ലെ? മോർണിംഗ് സ്റ്റാർസിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സപ്പോർട്ടും രാവിലെ തൊട്ടേ നമുക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. അപ്പൊ ജിതിനേട്ട റെഡിയാണോ? സെറ്റാണ്. അപ്പൊ നല്ലൊരു പാട്ടിലൂടെ നമുക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ? ഒരുപാട് നേരമായിട്ട് ആള് പാട്ട് പാടുന്നതാണെന്ന് ഇവിടുന്ന് എല്ലാരും പറയുന്നുണ്ട്. നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് നൽകാം.
പടവാള് മിഴിയുള്ളോള് പഞ്ചാരയുള്ളോള് അത് പൊങ്ങും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി.
ആദ്യം തന്നെ നമ്മുടെ ഷാനിബ് ഇങ്ങനെ കുറെ നേരം രാവിലെ തൊട്ടേ വാ, നല്ലൊരു കയ്യടി, എല്ലാരും ചേർന്ന് നല്ലൊരു കയ്യടി. കുഞ്ഞാപ്പു നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ലാല മലപ്പുറം and Naseer Shiku ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രായഭേദമന്യേ ഒരുപാട് ആരാധകരുള്ള സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുള്ള എന്ത് വീഡിയോ ഇട്ടാ
കനക ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വ- വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. എന്താണ്, എല്ലാവർക്കും സന്തോഷമില്ലേ? ഉണ്ട്, ഓർക്കും സന്തോഷമുണ്ട്. അപ്പൊ ഏതായാലും എന്റെ സന്തോഷത്തിന് രണ്ട് വാക്ക് പറഞ്ഞു കൊടുത്ത.
അസ്സലാമു അലൈക്കും. അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാനും വന്നിക്കണു. ഇപ്പച്ചീന്റെ ചെരുപ്പൊക്കെ ഇപ്പച്ചീന്റെ അടുത്തുണ്ടാവും. പിന്നെ അപ്പോ നിങ്ങളെല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ ഉഷാറാക്കിയല്ലോ. അതിനല്ലേ വന്നേ? ഇന്ന് അടിയില്ല കേട്ടോ, ആദ്യം തന്നെ പറഞ്ഞുതരാം, ഇന്ന് അടി ലീവാണ്. ഏ ഒരടി അടിക്കേ, പറമ്പിലടി, പൂരത്തിലടി, സ്റ്റേജും അടി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതെ.
അതേപോലെ പെരിയിൽ നല്ലോണം അടിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് അടിയില്ല. ഏതായാലും ഉഷാറാക്കല്ലേ? എത്ര ഉണ്ടാക്കണോ? ഒക്കെ ഉറങ്ങിയോ? എന്നാ ആദ്യം തന്നെ ഒരു പാട്ടായാലോ? കുമ്പങ്ങാട് തറവാട്ടില് പാട്ടായാലോ? കൂടെ പാടുവോ? ഉറപ്പാ? റെഡി? കുമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കുമ്പത്തിരുന്ന് പാടണേ.
കൊമ്പത്തിരുന്ന് പാടണേ. അവർക്ക് നല്ലൊരു കൈയടി കൊടുത്താണ്. ആ, അത് കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥനയാണ്. ഓ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേണാലുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്തുള്ള നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല.
പ്രിയപ്പെട്ട കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ഫൈസൽ ബാബു, കുഞ്ഞുട്ടി ബാബു ആൻഡ് ജാഫർ മൻസൂർ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഷെയ്ക്ക് ആക്കാൻ ഇനി മറക്കണ്ട കേട്ടോ, നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് തന്നെ എടുത്തോട്ടെ. ഷഹാന, ഷഹാന ആണ്. ഷഹാന ലാസ്റ്റ് നമ്പർ നൂറ്റി രണ്ട്. ഓക്കെ ഷഹാന ഒന്ന് വന്നേ, ഞാനൊന്ന് ചോദിക്കട്ടെ. സ്കൂൾ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോകുന്നതാണോ? തന്നെ നമ്മുടെ ലാല ഷിക്കു എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ഷഹാനയ്ക്കുള്ള ഗിഫ്റ്റ് കൈമാറാണ്.
തുടങ്ങിയല്ലോ, എടുക്കുന്നേ.
അടുക്കണ്ട് നിക്കൊന്ന് പറ്റിയ
നാളെ പോയ ആ ഇംഗ്ലീഷാണ് കൊത്തു.
ഷോറൂം സന്ദർശിക്കൂ സമ അടി ആ കനക
അത് അതിന്റെ മേൽ അതിന്റെ അടി കനകെ ഇതിന്റെ പേരല്ലേ?
തന്നെ
ഇസ്, ഇസ്, ആ ഇസ്പുറാവ്.
ഇഷ്വ ഫാത്തിമ, ഇഷ്വ ഫാത്തിമ കെ.
കൈയടിക്കാൻ മടിക്കണ്ട, നല്ല കിടിലൻ കയറൊക്കെയാണ് കേട്ടോ. മെഹന്തി നല്ല മുഖത്താ ഒരു ചിരി കണ്ട.
സ്പോർട്സ് കേരള ഡയറക്ടർ ആഷിഖ് കൈനിക്കര ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തിച്ചു വന്ന ഫൈസൽ ജ്വല്ലേഴ്സ് പുത്തനത്താണി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ടുമായി ചേർന്നാണ് പുതിയ സംരംഭം തുടങ്ങിയത്. ഉദ്ഘാടന ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ, നഗരസഭാ അധ്യക്ഷ A P Naseema, M E S സംസ്ഥാന president Kainikkara Shafiyaji, Kerala hotel and restaurant association സംസ്ഥാന vice president P P Abdurahman, Kalliyath group director Kalliyath Anwar Sadath, ഗായകൻ ഫിറോസ് ബാബു, chamber of commerce secretary Samad Pleasant, Sharafuddin Thayyampattil, Hameed Kainikkara, Kainikkara Abdul Khader, Faisal Jewellers ഉടമയും കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടറുമായ ഫൈസൽ ബാബു എരണിക്കൽ, ഡയറക്ടർമാരായ ചെയർമാൻ സൈദൽവി ഹാജി, ബാബു കനക, കുഞ്ഞുട്ടി കനക, മൻസൂർ കനക എന്നിവർ പങ്കെടുത്തു. സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്ങാട്ടുകോയ, കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന ലാല, നസീർ സിക്കു എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മ്യൂസിക്കൽ ഇവന്റും നടന്നു. News ninety nine Tirur.